ഭൂമിശാസ്ത്ര പഠനം അഥവാ geography, ഇത് ഭൂമിയെപ്പോലെ തന്നെ വളരെ വിശാലവും പരന്നും കിടക്കുന്നൊരു ശാസ്ത്ര ശാഖയാണ് കേട്ടോ. ഭൂമിയെ പറ്റിയുള്ള പഠനം വിപുലമായ സാധ്യതകളാണ് നമുക്ക് മുമ്പിൽ തുറന്നിടുന്നത്. ഭൂമിയുടെ ഉപരിതലം, ജലവും കരയും, കാലാവസ്ഥ, മനുഷ്യനിർമ്മിത ഘടനകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ geography എന്ന ശാസ്ത്ര വിഷയത്തിലൂടെ നമുക്ക് പഠിക്കാനാവും. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് ഭൂമിശാസ്ത്ര പഠനവും ഇതിൻ്റെ സാധ്യതകളും അത് ലഭ്യമായ കോഴ്സുകളും കേരളത്തിലൊക്കെ പഠിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളൊക്കെ പറ്റിയാണ്. geography യിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് സ്വാഭാവികമായും അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കും ഏതെല്ലാം വിഷയങ്ങളാണ് geography ക്ക് കീഴിൽ നമ്മൾക്ക് പഠിക്കേണ്ടി വരിക എന്നത്. geography വിഷയത്തിന് കീഴിൽ പ്രധാനമായും physical geography, human geography, environmental geography, urban geography, social geography, geospatial geography എന്നിങ്ങനെയുള്ള ശാഖകളുടെയും ഇവ സംയോജിച്ചുള്ള പഠനവും പുതിയ കാലത്ത് ഈ പ്രോഗ്രാമിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭൂരൂപങ്ങൾ, കാലാവസ്ഥ, ആവാസ വ്യവസ്ഥകൾ, ജനസംഖ്യ, മനുഷ്യ ഇടപെടൽ, നഗരവൽക്കരണം, പ്രകൃതി പരിസ്ഥിതി പ്രത്യാഘാതങ്ങൾ, geographic information systems, remote sensing, ഭൂപട നിർമ്മാണം തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ പഠനഭാഗങ്ങളായി നമുക്ക് കാണാവുന്നതാണ്. geography യിൽ ഉപരിപഠനം പൂർത്തിയാക്കുന്നതോടുകൂടെ വളരെ ബൃഹത്തായൊരു തൊഴിലവസര മേഖലയാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. ഒരു geography ബിരുദധാരിക്ക് പ്രധാനമായും നിർവഹിക്കാവുന്ന തൊഴിലവസരങ്ങളാണ് നമ്മളിനി പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായും Geologist, Climatologist, Town Planner, GIS Specialist, അധ്യാപകൻ, ഗവേഷകൻ, Cartographer, Environmental Consultant, Landscape Architect, Pollution Analyst, Water Conservation Officer, Tourism Officer, Scientific Journalist or Editor തുടങ്ങി നിരവധി തൊഴിലവസരങ്ങൾ ഇവർക്ക് മുന്നിലുണ്ട്. National Centre for Earth Science Studies Thiruvananthapuram, Centre for Earth Science Bengaluru, Indian Institute of Tropical Meteorology Pune, National Institute of Oceanography Goa എന്നീ മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളിൽ ഗവേഷണത്തിനും ജോലിക്കും ചേരാവുന്നതാണ്. geography യിൽ നമുക്ക് പ്രധാനമായും ലഭ്യമായ കോഴ്സുകളെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഒന്ന് BSc, BSc Honours, BA, BA Honours, MSc, Integrated MSc, MA, MTech, MPhil, PhD എന്നിങ്ങനെ വ്യത്യസ്ത geography കോഴ്സുകൾ ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കാനാവും. കേരളത്തിൽ സയൻസ് വിഷയമായാണ് കോഴ്സിൻ്റെ ഘടനയുള്ളത്. ഡിഗ്രി കോഴ്സിന് ചേരാൻ ഏത് സ്ട്രീമിലും ഹയർ സെക്കൻഡറി ഓർ തത്തുല്യം പരീക്ഷ പാസ്സായാൽ മതിയാവും. തുടർന്നുള്ള പഠന പ്രോഗ്രാമുകൾക്ക് geography യിൽ അതിനനുസരിച്ചുള്ള യോഗ്യത വേണം. geography ബിരുദമുള്ളവർക്ക് MSc environmental സയൻസിനും ചേരാവുന്നതാണ്.
geography യിൽ ഇത്തരം കോഴ്സുകൾ ലഭ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. രാജ്യത്തെ പ്രധാന സർവകലാശാലകളിലെല്ലാം geography വിഷയത്തിൽ പഠനത്തിന് അവസരമുണ്ട്. JNU Delhi, Delhi സർവകലാശാല, മൈസൂരു, പോണ്ടിച്ചേരി സർവകലാശാലകളിൽ geography യിൽ PG, PhD പ്രോഗ്രാമുകളുണ്ട്. മംഗളൂരു, മദ്രാസ്, മുംബൈ, ബനാറസ്, MS Baroda, Aligarh, Punjab തുടങ്ങിയ സർവകലാശാലകളിൽ ഡിഗ്രി, PG, ഗവേഷണ പ്രോഗ്രാമുകൾക്ക് പഠിക്കാവുന്നതാണ്. Kharakpur, Kanpur, Bombay തുടങ്ങിയ IITകളിൽ റിമോട്ട് സെൻസിംഗ്, ജിയോസ്പേഷ്യൽ വിഷയങ്ങളിലും Dehradun Indian Institute of Remote സെൻസിങ്ങിൽ Jio informatics, remote sensing എന്നിവയിലും PG പ്രോഗ്രാമുകൾ ഉണ്ട്. ഇഗ്നോവിൽ വിദൂര വിദ്യാഭ്യാസം വഴി BScക്കും MScക്കും പഠിക്കാവുന്നതുമാണ്. നമ്മുടെ കേരളത്തിൽ University college തിരുവനന്തപുരം, ശ്രീ ശങ്കരാചാര്യ സർവകലാശാല കാലടി, ഗവൺമെൻറ് college ചിറ്റൂർ, കണ്ണൂർ സർവകലാശാല പയ്യന്നൂർ ക്യാമ്പസ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ geography MSc കോഴ്സുകൾക്ക് ചേരാവുന്നതാണ്. പയ്യന്നൂർ ക്യാമ്പസിൽ 5 വർഷത്തെ Integrated PG Geo Informatics PG diploma എന്നീ പ്രോഗ്രാമുകളും പഠിക്കാം. കേരള ഡിജിറ്റൽ University യിൽ ഡാറ്റ അനലിറ്റിക്സ് ആൻഡ് ജിയോ ഇൻഫർമാറ്റിക്സിൽ MSc കോഴ്സുണ്ട്. Government college Neyyattinkara, University College Thiruvananthapuram, Government College Karyavattom, SN വനിതാ college Kollam, NSS college Pandalam, Government College Chittur തുടങ്ങിയയിടങ്ങളിലും മറ്റു ചില സ്വാശ്രയ കോളേജുകളിലും BSc geography കോഴ്സുകളുണ്ട് താനും. മാനന്തവാടി ഗവൺമെൻറ് മോഡൽ കോളേജിൽ ജിയോ ഇൻഫർമാറ്റിക്സ് ആൻഡ് റിമോട്ട് സെൻസിങ്ങിൽ BScക്ക് ചേരാം. തിരുവനന്തപുരം National Centre for Earth Science സ്റ്റഡീസിൽ നടക്കാറുള്ള ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ പരിശീലനത്തിന് സെപ്റ്റംബർ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ അപേക്ഷിക്കാൻ അവസരങ്ങളുമുണ്ട്.